ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ Bramayugam എന്ന് പറയുന്ന സിനിമയുടെ ശനിയാഴ്ച ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Bramayugam എന്ന് പറയുന്ന സിനിമ. ഫെബ്രുവരി മാസം 15-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രം വിജയകരമായിട്ടുള്ള നാലാം വാരത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 24 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ കണ്ണു തള്ളിയിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികൾ. പൂർണ്ണമായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുങ്ങിയ ഈ ഒരു ചിത്രം ഒരു പരീക്ഷണ ഹൊറർ ചിത്രമായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിനെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ 24 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം 60 കോടി രൂപ മറികടന്നതായിട്ടാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ശനിയാഴ്ചത്തെ മാത്രം കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ, അതായത് 24-ാമത്തെ ദിവസത്തെ മാത്രം കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 50 മുതൽ 60 ലക്ഷം വരെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ പരിമിതമായിട്ടുള്ള തിയേറ്ററുകൾ മാത്രമാണ് ചിത്രത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു തുടങ്ങിയ വമ്പൻ ചിത്രങ്ങൾ ഇപ്പോഴും വിജയകരമായിട്ട് പ്രദർശനം തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ തങ്കമണി എന്ന് പറയുന്ന സിനിമയുടെ വരവും കൂടി ചിത്രത്തിന്റെ തിയേറ്റർ കൗണ്ട് കുറച്ചിട്ടുണ്ട്. എന്നാലും ഉള്ള തിയേറ്ററുകളെല്ലാം തന്നെ ശനിയാഴ്ച ചിത്രത്തിന് ഹൗസ്ഫുള്ളിന് സമാനമായിട്ടുള്ള കാഴ്ചകൾ തന്നെ കാണാൻ സാധിച്ചിട്ടുള്ളത്. വൈകുന്നേരങ്ങളിലും പ്രത്യേകിച്ച് ഈവനിങ് നൈറ്റ് ഷോസ് എല്ലാം തന്നെ ഹൗസ്ഫുൾ ആയിട്ടുള്ള കാഴ്ച അല്ലെങ്കിൽ ഹെവി ബുക്കിംഗ് തന്നെയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ബുക്ക് my show ഈ ട്രെൻഡിങ്ങിൽ പോലും ചിത്രത്തിന് ഇടം നേടാൻ സാധിച്ചിട്ടുണ്ട്. ഒരു കണക്കിന് തങ്കമണി എന്ന് പറയുന്ന ദിലീപ് ചിത്രത്തെ പോലും മറികടക്കാൻ Bramayugam-ത്തിന് സാധിച്ചിട്ടുണ്ടെന്നുള്ള ചിത്രത്തിന്റെ ഹൈലൈറ്റ് തന്നെയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ അടുത്ത ആഴ്ച OTT release പറഞ്ഞിട്ട് ഒരു ഇപ്പോഴും ഇത്രയും ജനത്തിരക്ക് കാണാൻ സാധിച്ചത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം ഇനിയും വലിയൊരു കളക്ഷൻ ഇന്ന് ഞായറാഴ്ച സ്വന്തമാക്കാൻ സാധിക്കുന്നൊക്കെ. അപ്പം Bramayugam എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ Bramayugam-ത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.